ജന്മം കൊടുത്ത് പോറ്റി വളർത്തിയ ഉമ്മാനെ തന്റെ മകൻ വെട്ടിക്കൊലപ്പെടുത്തുന്നു ആ ഉമ്മയാകട്ടെ ക്യാൻസർ രോഗി കൂടിയാണ് രണ്ടുപേരുടെയും പുഞ്ചിരിച്ചുള്ള ചിത്രം നവമാധ്യമങ്ങളിലൊക്കെ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട് അത് കാണുമ്പോൾ എത്രമേൽ ആ ഉമ്മയും മകനും സ്നേഹിച്ചിരുന്നവരായിരുന്നു എന്ന് നമുക്ക് ബോധ്യപ്പെടും രണ്ടുപേരുടെയും ചേർതിരുത്ത് അത്രത്തോളം ഹൃദയംഗമമായ ബന്ധം തമ്മിലുണ്ടായിരുന്നു പക്ഷേ ഈ ലഹരിയുടെ ആസക്തിയിൽ തൻ്റെ ഉമ്മാന മറന്നു തൻ്റെ ഉമ്മ തൻ്റെ ശത്രുവായി മാറുകയാണ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല ഒരു വർഷക്കാലമേ ആയുള്ളൂ ഇതുപോലെ അച്ഛനും മകളും കൂടി ക്ലോസപ്പിൽ ഇങ്ങനെ ചിരിച്ചിരിക്കുന്ന ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു ആ സ്വന്തം മകളെ മദ്യാസക്തിയിൽ അച്ഛൻ മഴവിന് വെട്ടി കൊലപ്പെടുത്തിയിരുന്നു ഒരു വർഷമേ ആയുള്ളൂ ആ ആ വാർത്ത നമ്മൾ വായിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങനെ അനുദിനം എത്ര എത്ര വാർത്തകൾ അതും മൃഗീയമായ ക്രൂരമായ കൊലപാതകം അത് അന്യരല്ലെന്നേ സ്വന്തം വീട്ടിലുള്ളവരെ തന്നെ ഇങ്ങനെ ഒന്നില്ലെങ്കിൽ അച്ഛനെ മകൻ മകനെ അച്ഛൻ ഇങ്ങനെ കൊലപ്പെടുത്തുന്ന ഒരവസ്ഥ നബീസ്ഹുലി തങ്ങൾ പറഞ്ഞ ആ ശ്രദ്ധേയമായ വാക്കെനിക്ക് ഓർമ്മ വരികയാണ് ഏതൊരു സമൂഹവും അതിന് തൊട്ട് മുമ്പുള്ള സമൂഹത്തെക്കാൾ അഥമന്മാരായിരിക്കും നമ്മുടെ വാപ്പമ്മമാർക്കും അല്ലെങ്കിൽ നമ്മുടെ ബാല്യകാലത്തിലൊന്നും കേട്ടുകേൾവിയില്ലാത്ത വാർത്തകളും ക്രൈമുകളുമാണ് നമ്മുടെ നാട്ടിൽ അനുദിനം വർദ്ധിച്ചു വരുന്നത് എന്താണ് ഇതിനൊരു പരിഹാരം നമ്മളൊക്കെ മതവിശ്വാസികളും പടഞ്ചന്മാരും ലോകം തിരിയാത്തവരും ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിൽ ജീവിക്കേണ്ടവരല്ല ആറാം നൂറ്റാണ്ടിൽ ജീവിക്കേണ്ടവരാണെന്നൊക്കെ പറയുമ്പോഴും അലഹദില്ല എന്നീ നിമിഷവും നമ്മൾ നമ്മളെ ഓർത്ത് ചാരിതാർത്ഥ്യമുള്ളവരാണ് പഠിച്ചവനെ നമ്മളൊന്നും അതിൽ പെട്ടില്ലല്ലോ എന്തേ നമ്മളെ സ്വാധീനിച്ച ഘടകം ചെറുപ്രായം മുതൽ നമ്മൾ മദർസയിൽ നിന്നും ഉമ്മയാരാണ് ഉപ്പയാരാണെന്ന് നമ്മൾ കേട്ടുപഠിക്കുന്നു അല്ലെ ലഹരിയുടെ അപകടം എന്താണെന്ന് കേട്ടുപഠിക്കുന്നു ലഹരി ഉപയോഗിക്കുന്നവർക്ക് എന്തൊക്കെയാണ് ശിക്ഷ പരലോകത്ത് കിട്ടുന്നതെന്ന് നമ്മൾ പഠിക്കുന്നു അതിനെയൊക്കെ ഉപേക്ഷിച്ചാൽ അതിനോടൊക്കെ വിരക്തി കാണിച്ചാൽ നാളെ പരലോകത്ത് എന്താണ് റഹ്മാനായ റബ്ബ് നമുക്ക് വെച്ചിരിക്കുന്ന ഓഫർ നമ്മൾ കേൾക്കുന്നു ഇതിൽ ഈ ഇത്തരം ആശയങ്ങളിൽ വല്ലാതെ സ്വാധീനിച്ച നമ്മളെ സംബന്ധിച്ചിടത്തോളം അലഹമില്ല നമ്മുടെ ഭാഗത്ത് നിന്ന് അബദ്ധങ്ങളൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ പോലും ക്രമേണ താരതമ്യേനെ വലിയ തെറ്റുകളോ അല്ലെങ്കിൽ ഇത്തരത്തിലെ ക്രൈമുകളിലേക്കൊന്നും പോകാതെ മാനെ മാപ്പാനെയൊക്കെ നോക്കി കുടുംബമൊക്കെ നോക്കി ധർമ്മനിഷ്ഠയോടുകൂടി നമ്മൾ ജീവിക്കുന്നു അപ്പം നമ്മളെ സ്വാധീനിക്കുന്ന ഘടകങ്ങളിൽ ഒന്ന് നമ്മുടെ വിശ്വാസമാണ് നമ്മുടെ മതവിശ്വാസമാണ് നമ്മൾ സ്വാധീനിക്കുന്നത് അത് ഏത് മതക്കാരായാലും ഹിന്ദുക്കളായാലും മുസ്ലിങ്ങളായാലും ഏത് മത മതക്കാരായിക്കോട്ടെ അവരെ അവരുടെ വിശ്വാസം വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട് എങ്കിൽ ഒരുവിധം ഒരു അവർക്ക് ഒരു ധർമ്മനിഷ്ഠയിലുള്ള ജീവിതം മാനവികമായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചോടുള്ള ജീവിതം സാധ്യമാണ് എന്നാൽ ഈ മതത്തെ കളിയാക്കുന്ന അല്ലെങ്കിൽ ഇസ്ലാമിക വിശ്വാസങ്ങൾ അല്ലെങ്കിൽ മതവിശ്വാസങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നവരെ അതൊക്കെ അന്ധവിശ്വാസങ്ങളും ആധുനിക നൂറ്റാണ്ടില് ചേരാത്തതുമാണെന്നൊക്കെ പറഞ്ഞു വെക്കുന്നവർ ഈ ആധുനിക നൂറ്റാണ്ടിന് ചേർന്നതായി അവതരിപ്പിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് നിങ്ങളൊന്ന് കേട്ടു നോക്ക് എത്ര എത്ര കഷ്ടം പിടിച്ച ഒരു പിടിച്ചം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം കഞ്ചാവ് ഒക്കെ ലീഗലൈസ് ചെയ്യേണ്ടതാണ് എന്ത് കുഴപ്പമാണ് വെറുതെ നമ്മൾ നോക്കി അതിന്റെ മുകളിലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഭീകരമായ ചർച്ചകളല്ല കേട്ടില്ലേ സ്വന്തം ഉമ്മാനയും പെങ്ങന്മാരെ വരെ മറന്നുപോകുന്ന തരത്തിൽ ബുദ്ധിക്ക് മറയിടുന്ന അപകടകരമായ ലഹരി പദാർത്ഥങ്ങളിൽ ഒന്നാണ് കഞ്ചാവ് ആ കഞ്ചാവ് ഇവിടെ ലീഗലൈസ് ചെയ്യണമെന്നാണ് മൈത്രയും പറയുന്നത് ഇനി ഈ മൈത്രേയന്റെ വാദത്തോട് നമ്മുടെ യുവ തലമുറക്ക് എന്താണ് അഭിപ്രായം അതുകൂടി ഒന്ന് കേട്ടു നോക്കൂ അവരുടെ ഒപ്പീനിയൻ കേട്ടു നോക്കി നിങ്ങൾ ചോദിക്കാനുള്ളത് ഇങ്ങനെയുള്ള ഒരു തലമുറക്ക് എങ്ങനെ മാറ്റം വരുമെന്നാണ് ഇവിടെ ആധുനികരെന്ന് പറയുന്ന ആളുകൾ ഒരു ചട്ടക്കൂടുമില്ലാതെ മനുഷ്യരെ സ്വതന്ത്രമായി അഴിച്ചുപെടണമെന്നാ പറയുന്നത് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ വിശ്വാസം നമ്മുടെ മതം പ്രാക്ടീസ് നമ്മൾ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട് ഇതൊന്നുമില്ലാതെ ഈ ലിബറൽ ചിന്താഗതി നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ജീവിതമേ ഉള്ളൂ അത് അങ്ങ് തീർക്കണം എന്ന ഒരു ചിന്താഗതി നമ്മുടെ ഹൃദയത്തിലേക്ക് വന്നാൽ നമ്മൾ കെട്ടുപൊട്ടിയ പട്ടം പോലാണ് നമുക്ക് ഒരു നിയന്ത്രണവും നമുക്ക് കുടിക്കുന്നതും കഴിക്കുന്നതും എന്തുമാവുകയും ആ കുടിക്കുന്നതിൽ നിന്ന് പ്രതിഫലിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള തിന്മ തിറ്റായ ചിന്താഗതികൾ ചിലപ്പോൾ നമ്മുടെ ഉമ്മാനെ നമ്മൾ മറന്നുപോകും നമ്മുടെ പെങ്ങന്മാർ നമ്മൾ മറന്നുപോകും നമ്മുടെ ചുറ്റുമുള്ളവരെ നമ്മൾ മറന്നുപോകും നമ്മൾ കൊലപാതകം എന്നല്ല വളരെ വൃത്തികെട്ട പല മ്ളേച്ഛമായ പ്രവൃത്തികൾ പോലും അവരോട് നമ്മൾ പ്രവർത്തിച്ചു പോകും എന്നോടൊരു ഉമ്മ പങ്കുവെച്ച ഇത്തരമൊരു വിഷയം അത് പൊതുനിരത്തിൽ പറയൽ സഭ്യമല്ലാത്തതുകൊണ്ടാണ് നമ്മൾ നമ്മളെ തന്നെ മറന്നുപോകും അതുകൊണ്ട് പൊന്നുമക്കളെ സ്നേഹത്തെ പറയാനുള്ളത് നമുക്ക് ഈ ദുനിയാവിൽ ഒരു ജീവിതേ ഉള്ളൂ ഇത് കഴിഞ്ഞാൽ അഹുവിൻ്റെ കോടതി ഏറ്റവും വലിയ കോടതിയായ റബ്ബിന്റെ കോടതിയിൽ പോയി നിൽക്കേണ്ടവരാണ് നമ്മൾ ഹിസാബ് നേരിടേണ്ടവരാണ് നമ്മൾ അതുകൊണ്ട് എൻ്റെ പൊന്നുമക്കളെ ഈ പറയപ്പെട്ട ലിബറൽ ചിന്താഗതിയൊക്കെ മാറ്റിവെച്ച് ഇസ്ലാം നമ്മളോട് പറയുന്നത് ഏറ്റവും സുന്ദരമായ ആശയമാണ് നമുക്കത് പഴഞ്ചനായിട്ട് തോന്നുന്നെങ്കിലും വളരെ സുന്ദരമായ ആശയം മദ്യം ഒഴിവാക്കൂ അനുവദിക്കപ്പെട്ട നല്ല പാനീയങ്ങൾ കുടിക്കൂ വ്യഭിചാരം ഒഴിവാക്കൂ വിവാഹത്തിലൂടെ നിങ്ങൾ സമ്പർക്കത്തിൽ ഏർപ്പെടും അതല്ലേ ഏറ്റവും സമാധാനമുള്ള കാര്യം മാതാപിതാക്കൾ കുടുംബത്തേക്ക് ചേർത്ത് പിടിച്ച് വളരെ കുടുംബ വന്ന് ചേർത്ത് സന്തോഷത്തോടുകൂടി ജീവിക്കും എന്ത് ആനന്ദകരമാണ് ജീവിതം എത്ര ആസ്വാദകരമാണ് ടെൻഷനില്ലല്ലോ ആ ജീവിതത്തിൽ ഒരു ടെൻഷനുമില്ല മത്താ ദുനിയ കരിയിൽ ഈ ദുനിയാവിലെ ജീവിതം വളരെ ചെറുതാണെന്നും ഏറ്റവും ഹൈറായ ജീവിതം പരലോകത്താണെന്നും ഒക്കെയുള്ള ആ ഒരു ദൃഢതയുണ്ട് ഇനി എന്ത് സംഭവിച്ചാലും നമ്മളാൽ വെച്ചോളാം നമുക്ക് ടെൻഷൻ വരുന്നില്ല ആ അള്ളാഹുവിൻ്റെ ഹിസാവ് നേരിടേണ്ടവരാണ് നമ്മൾ അതുകൊണ്ട് ജീവിതത്തിൽ ധർമ്മനിഷ്ഠയുള്ളവരായി ജീവിക്കുക അള്ളാഹു നമ്മളെയൊക്കെ നല്ലവരാക്കട്ടെ ഹൈറായ ജീവിതവും ഈ മാനുള്ള മരണവും അള്ളാഹു നമുക്കൊക്കെ തരട്ടെ